എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് ചെറിയ പനിയുള്ളതുകൊണ്ട് സൗണ്ടിന് ചെറിയ വ്യത്യാസമുണ്ട്. ഏതായാലും നമുക്ക് റിവ്യൂയിലേക്ക് കിടക്കാം. അപ്പം അനാമിക അനിയോട് പറയുന്നുണ്ട്, ശരിക്കും ഞാൻ ഇവിടെ ആരും ഇല്ലാത്ത സമയത്ത് അവളെ വിളിച്ചു വരുത്തിയത് നീയാണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിനക്കറിയാലോ, നിൻ്റെ വല്യമ്മയ്ക്ക് അവരുടെ മരുമകളെ കാണാൻ കാണുന്നതേ ഇഷ്ടമല്ല. അവൾ ഐ സിയിലേക്ക് വരരുതെന്നാണ് അവരുടെ ആഗ്രഹം. ആ സ്ഥാനത്താണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. എന്നിട്ടും അവൾ ഞാനിവിടെ ഇല്ലാത്ത സമയം നോക്കി അവൾ അനിയത്തിയെ വിളിച്ചു വരുത്തിയേക്കുന്നു. നീയും അതിന് കൂട്ടു നിന്നല്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അനി പറയുന്നുണ്ട് ഞാനല്ല എന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എവിടെ നടക്കുന്നില്ല. അന്നേരമാണ് അങ്ങോട്ടേക്ക് ആദർശേട്ടനും നയനയും കൂടെ വരുന്നത്. അവർ നയനയെ കാണുന്നതേ അനാമികയ്ക്ക് പിന്നെയും ദേഷ്യം വരും. അനാമിക പറയുന്നുണ്ട്, ഓ അടുത്തയാളും വന്നല്ലോ, നിങ്ങളിവിടെ ഇല്ലാത്ത സമയം നോക്കി അനിയത്തിയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് നിങ്ങൾ തന്നെയായിരിക്കും എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിൻ്റെ ബാക്കിയാണ് ഞാനിവിടെ പറഞ്ഞു തീർക്കുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, എന്തൊക്കെയാണ് അനാമിക നീ ഈ പറയുന്നത്? നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞതല്ലേ, എനിക്ക് നന്ദുവിനെയും അനിയും തമ്മിൽ യോജിപ്പിക്കണമെങ്കിൽ നിഷ്പ്രയാസം സാധിക്കുമായിരുന്നു. അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾ പറയുന്നതൊക്കെ ഞാനങ്ങ് വിശ്വസിക്കുമല്ലേ? എങ്ങനെയെങ്കിലും നിങ്ങളുടെ അനിയത്തെയും ആ വീട്ടിലോട്ട് കയറ്റിക്കൊണ്ട് വരണമെന്ന് തന്നെയായിരുന്നു നിങ്ങളുടെ ആഗ്രഹമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ പറഞ്ഞ് പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അനാമിക നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത് എന്ന് പറയുമ്പം ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ല പറയുന്നത്, ഉള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. നിങ്ങ ആദർശേട്ടനും അറിയാമല്ലോ, വല്യമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നെയാണ്. അതുപോലെ ഇവൻ്റെ അമ്മയും സ്നേഹിക്കുന്ന എന്നെ തന്നെയാണ്. അതിന് കാരണം എന്താണ്? അവർക്കറിയാം എൻ്റെ സ്വഭാവം എന്താണ് എന്ന്. ഇവർ വെറുക്കുന്നതിന് കാരണവും അതൊക്കെ തന്നെയാണ് എന്നൊക്കെ പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ആ അമ്മായിമ്മയാണ് ഇവള് പാലിൻ്റെ അകത്ത് വിഷം കൊടുത്ത് ഈ അവസ്ഥയിലാക്കിയേക്കുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും നയനയ്ക്ക് ദേഷ്യം വരും. അന്നേരം നയന പറയുന്നുണ്ട്, നീ കൂടുതലൊന്നും പറയണ്ട, ആ പാലിൻ്റെ അകത്ത് വിഷം ചേർത്തത് ഒന്നുകിൽ നീയോ നിൻ്റെ അമ്മയോ അല്ലെങ്കിൽ അഭിയോ അവളുടെ അവൻ്റെ അമ്മയോ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞുകൊണ്ടായിരിക്കും ഇത് ചെയ്തത് എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയുമ്പം, എടി നീ അനാവശ്യം പറയരുത് എന്ന് പറഞ്ഞ് കൈ ചൂണ്ടുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അനാമികയെ നീ ആ കൈ ചൂണ്ടി സംസാരിക്കുകയൊന്നും വേണ്ട, ഇത് നിൻ്റെ ഏട്ടത്തിയാണ്, ആ ഒരു റെസ്പെക്റ്റ് കൊടുത്ത് നീ സംസാരിച്ചാൽ മതിയെന്ന് പറയുമ്പം, ഓ ഇവർക്ക് റെസ്പെക്റ്റ് കൊടുക്കാൻ എന്നെ കൊണ്ടൊന്നും സാധിക്കത്തില്ല അങ്ങനെയൊന്നും എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എൻ്റെ അമ്മ I C കിടക്കുവാണ്, ഈ അവസ്ഥയിലും പറയാതിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ അമ്മ ഇവളെ വെറുക്കുന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ വിവരക്കേടാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, ശരിക്കും വല്യമ്മയ്ക്കല്ല വിവരക്കേടുള്ളത്, കല്യാണം കഴിഞ്ഞ നാൾ തൊട്ട് ഇവളെ വെറുത്തിട്ട് ഇപ്പം സ്നേഹിക്കുന്ന ആദർശേട്ടൻ്റെ ബുദ്ധിക്കാണ് കുഴപ്പം പറ്റിയത് എന്ന് പറയും. ഇത്രയൊക്കെ സംസാരിക്കുന്നെങ്കിൽ ഇത് കേട്ടോണ്ടിരിക്കുന്ന അനിക്ക് ദേഷ്യം വരും. അന്നേരം അനി ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, നിർത്തടി, എൻ്റെ ഏട്ടനെയും ഏട്ടത്തെയും വിമർശിക്കാറൊന്നും നീ ആയിട്ടില്ല, നീയാണ് എൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്ന് എൻ്റെ ജീവിതം നശിപ്പിച്ചത് എന്ന് പറയുവാണ്.
അന്തേക്ക് അനാമിക, നീ എന്നാടാ പറഞ്ഞ്, ഞാനാണോ നിൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്നത്? അതേടാ, ഞാനാണ് വലിഞ്ഞു കയറി വന്നത്. അതുകൊണ്ടാണല്ലോ ഇവിടെ ആരും ഇല്ലാത്ത സമയം നോക്കി നീ അവളെ വിളിച്ചു കയറ്റാൻ നോക്കിയത്. ഇതൊക്കെ എനിക്ക് അറിയത്തില്ലെന്നാണോ നീ വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് കുറച്ചുകൂടി അങ്ങ് തകർത്തിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. പോയി കഴിയുമ്പോഴത്തേക്കും അനി പറയുന്നുണ്ട്, കണ്ടോ അവളുടെ സ്വഭാവം നിങ്ങളെല്ലാവരും കണ്ടില്ലേ, എനിക്ക് ഇവളെ സഹിക്കാൻ പറ്റത്തില്ല, ഞാൻ മടുത്തു എന്ന് പറയുക. അന്തേക്കും ആദർശ് ലോകത്തെങ്ങും ഇല്ലാത്തൊരു ഡയലോഗും കൊണ്ട് വന്നേക്കുക, എടാ സാരമില്ല, അതൊരു കൊച്ചു പെണ്ണല്ലേന്ന്. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, കൊച്ചു പെണ്ണോ, അവൾക്ക് ഇരുപത്തൊന്ന് വയസ്സായി, അതിൻ്റെ പക്വത അവൾക്കുണ്ടോ? പോട്ടെ, അവളുടെ അമ്മയ്ക്ക് കാണൂല പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ്, അവർക്ക് ഇതിൻ്റെ അത്രയും കൂടെ ഇല്ല. രണ്ടും കൂടി വീട്ടിൽ വന്ന് കാണിക്കുന്ന ഏട്ടൻ കണ്ടതല്ലേ, ഞാൻ മടുത്തു, എൻ്റെ ജീവിതം എല്ലാവരും കൂടി ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു എന്ന് പറഞ്ഞിട്ട് അനി സങ്കടപ്പെട്ട് അങ്ങോട്ട് പോവുക. പോയി കഴിയുമ്പോഴത്തേക്കും ആദർശം നയനയും വിഷമിച്ച് നിൽക്കുവാണല്ലോ. അന്നേരം ആദർശ് നയനോട് പറയുന്നുണ്ട്, നയനെ നിനക്ക് വയ്യാതിരിക്കുമല്ലേ, നീ നിൻ്റെ പ്രഷർ കയറ്റുമൊന്നും വേണ്ട, പോട്ടെ എന്ന് പറയും. എന്നിട്ട് പറയും, ഇതാ ഞാൻ പറയുന്നത്, അനാമികയുടെ നേർക്ക് നേരെ നിന്ന് സംസാരിക്കരുത് എന്ന് പറയുന്നത് ഇതാ, അവളെ ചൊടിപ്പിച്ചു കഴിഞ്ഞാൽ അവൾ പിണങ്ങിപ്പോവും, പിണങ്ങിപ്പോയി കഴിഞ്ഞാൽ അനിയുടെ ജീവിതമല്ലേ നശിച്ചു പോകുന്നത്, അതുകൊണ്ട് അവരെ തമ്മിൽ എങ്ങനെയെങ്കിലും നമുക്ക് ഒന്നിപ്പിക്കണം എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, എൻ്റെ ആദർശേട്ടാ അവളുടെ ചില സമയത്ത് സംസാരം കേൾക്കുമ്പോൾ അറിയാതെ പ്രതികരിച്ചു പോകുന്നതാണ് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അത് നേരാണ്, ഞാനും പ്രതികരിച്ചല്ലോ, പക്ഷേ അവരുടെ ജീവിതം നശിച്ചു പോകരുത്. അനന്തപുരിയിലെ ആരും വിവാഹത്തിന് ശേഷം പിന്നീട് ഒരു ഡിവോഴ്സോ ഒന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ആ ഒരു സംഭവം അനിയുടെ ജീവിതത്തിൽ നടക്കരുത്, അതിനുവേണ്ടി നമ്മൾ പരമാവധി ശ്രമിക്കണമെന്ന് ആദർശ് പറയുന്നു. പിന്നെ കാണിക്കുന്നത് അനാമിക അനന്തപുരിയിലേക്ക് വരുവാട്ടോ. ആകപ്പാടെ വണ്ടിയും വിളിച്ച് വരുവാണ്, ദേഷ്യപ്പെട്ടാണ് വരുന്നത്. വന്നിറങ്ങി വീട്ടിലോട്ട് കയറി വരുന്നത് ഫ്രണ്ടിലിരിപ്പുണ്ടായിരുന്നു ജാനകി. ജാനകി പെട്ടെന്ന് എഴുന്നേറ്റ് വരും. അന്നേരം അതേ, ഇവിടുന്ന് ഇറങ്ങിപ്പോയി ഞാൻ നാണം കെട്ട് തിരിച്ച് കയറി വന്നതൊന്നുമല്ല, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ വല്യമ്മയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയായിരുന്നു. കാരണം എനിക്ക് വല്യമ്മ അത്രത്തോളം ഇഷ്ടമാണ്, ഞാനാണ് വല്യമ്മയെ നോക്കേണ്ടത് എന്ന് എനിക്കറിയാം. പിന്നെ അതിനെനിക്ക് സാധിക്കാത്തത് മനസ്സിൽ ദുഷിപ്പുമായിട്ട് ഒരുത്തി അവിടെ ഉള്ളത് കൊണ്ടാണ്, ഞാനല്ലേ എൻ്റെ വല്യമ്മയെ നോക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഒന്ന് സോപ്പിട്ട് പതപ്പിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അങ്ങനെ തന്നെയാണ് മോളെ, അവൾ അവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ പോലും അങ്ങോട്ട് പോകാത്തത് എന്ന് പറയും. എന്നിട്ട് പിന്നെ ഒന്ന് സങ്കടമൊക്കെ ഭാവിച്ച് അനാമിക പറയുവാണ്, ഞാൻ അവിടെ ഇല്ലാത്ത സമയം നോക്കി അവൾ അവിടെ വന്നായിരുന്നു, ആ നന്ദു. ഞാൻ ചെല്ലുമ്പം രണ്ടുപേരൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കണ്ടത്, അതുകൊണ്ടാണ് അവൻ എന്നെ ഉൾക്കൊള്ളാൻ പറ്റാത്തത്. അവൻ്റെ മനസ്സിൽ ഇപ്പോഴും അവൾ തന്നെയാണ്, ഇവിടെയുള്ള ആരും മാറിയിട്ടില്ല. ആദർശേട്ടനും നയനയും അവിടെ ഇല്ലാത്ത സമയം നോക്കിയാണ് അവളെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഇവിടെ അവളുടെ രണ്ട് ചേച്ചിമാരുണ്ട്, അവൾക്ക് അവർക്ക് രണ്ടുപേർക്കും എങ്ങനെയെങ്കിലും അവരുടെ അനിയത്തെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ജാനകി പറയുന്നുണ്ട്, അതൊന്നും ഒരിക്കലും നടക്കില്ലാത്ത കാര്യമാണ് എന്ന് നിനക്കറിയാലോ, മോൾക്കറിയാലോ, അത് സാധിക്കത്തുമില്ല ഞാനിവിടെ ഉള്ളപ്പം എന്ന് പറയും. അന്നേരം ഇതൊക്കെ ഈ ഫ്രണ്ടിലോട്ട് വരുന്നുണ്ട് കേട്ടോ നവ്യ. നവ്യ ഇത് കേൾക്കുന്നുണ്ട്. അന്തേക്കും ജാനകി നവ്യയുടെ അടുത്തോട്ട് ചെന്നിട്ട് പറയുന്നുണ്ട്, എടി ഹോസ്പിറ്റലിൽ വേറെ ആരും ഇല്ലാത്ത സമയം നോക്കി നിൻ്റെ അനിയത്തെ എന്തിനാണ് അനിയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്? അതിൻ്റെ ആവശ്യം എന്തായിരുന്നു? എങ്ങനെയെങ്കിലും ഇവിടെ കയറി കൂടണല്ലോ നിൻ്റെ അനിയത്തിക്ക്, അതിന് വേണ്ടിയല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, അവളാണ് അവൻ്റെ മനസ്സിൽ നിറച്ച്, അതുകൊണ്ടാണ് എന്നെ അവളെ അവന് ഉൾക്കൊള്ളാൻ പറ്റാത്തത്, അതിന് ഇവളുമാരെല്ലാം കൂടി സൈഡ് വെച്ച് കൊടുക്കുവാണ് എന്നൊക്കെ പറയും. അന്നേരം നയന നവ്യ പറയുന്നുണ്ട്, നിന്നെ നിൻ്റെ ഭർത്താവിന് ഇഷ്ടമല്ല, അവ നിന്നെ മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നീ തന്നെയാണ്, നിൻ്റെ സ്വഭാവം ശരിയല്ലാത്തതുകൊണ്ടാണല്ലോ അനി മാറ്റി നിർത്തുന്നത് എന്ന് ചോദിക്കും. അന്നേരം ജാനകി, ഓ പറയുന്ന ആൾ നല്ല ബെസ്റ്റ് ആളാ, നിൻ്റെ ഭർത്താവ് നിന്നെ കയ്യിൽ വെള്ളയിൽ കൊണ്ട് നടക്കുവാണല്ലോ, അതുകൊണ്ടാണല്ലോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഒരു ദിവസം അങ്ങ് സ്നേഹിച്ചത്തേക്കും അതാണ് ലോകമെന്ന് കരുതി ചാടി പോകുന്നതല്ലേ നിങ്ങൾ എന്ന് ചോദിക്കുവാണ്. അന്നേരം വേറെ നിവൃത്തിയില്ലാണ്ട് നവ്യ പറയുന്നുണ്ട്, ശരിയാണ്, എൻ്റെ ഭർത്താവിനെ ഞാൻ തിരഞ്ഞെടുത്തപ്പം എനിക്ക് കുറച്ച് തെറ്റിപ്പോയി, ഈ വീട്ടിലെ ഏറ്റവും മോശം സ്വഭാവമുള്ള ആളാണ് അഭി, പക്ഷെ അങ്ങനെയല്ല ആദർശേട്ടനും അനിയും ഒന്നും. ആ അനിക്ക് നിന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം നീ തന്നെയാണ്, നിൻ്റെ സ്വഭാവം തന്നെയാണ് എന്ന് പറയും. അന്നേരം ജാനകി, അവനെ ആ രീതിയിലാക്കിയത് നിൻ്റെ അനിയത്തി നയനയാണ്, പറഞ്ഞ് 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 അവൻ്റെ മനസ്സ് മാറ്റിയതാണ് എന്ന് പറയും. അന്നേരം എങ്ങനെയെങ്കിലും ജയിക്കണമല്ലോ, അതുകൊണ്ട് അനാമിക പറയുന്നുണ്ട്, ഇവളുമാരാണ് ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്, ശരിക്കും പാലിൻ്റെ അകത്ത് വിഷം കലർത്തി വല്യമ്മ ഹോസ്പിറ്റലിലാക്കിയതും ഇവളുമാർ രണ്ടും കൂടിയാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നവ്യ പറയുന്നുണ്ട്, അതാരാ ചെയ്തത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം, അത് ചെയ്തത് നീയും നിൻ്റെ അമ്മയും കൂടിയാണ് എന്ന് പറയുമ്പോഴത്തേക്കും എടി എന്ന് പറഞ്ഞാൽ കൈ ചൂണ്ടിക്കൊണ്ട് ചെല്ലുവാണ്. അന്നേരം കൈ പിടിച്ചങ്ങ് അങ്ങനെ ചെരിച്ച് വളച്ചങ്ങ് വയ്ക്കും. എന്നിട്ട് പറയും, ദേ എൻ്റെ നേരെ കൈ ചൂണ്ടിയാണ്ടല്ലോ ഞാൻ തിരിച്ചും ചെയ്യും, അന്നേരം ഇങ്ങോട്ട് പരാതി പറയാൻ വന്നേക്കരുത് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ആ പായസത്തിൽ നീയും നിൻ്റെ അമ്മയും കൂടി എന്തോ പൊടി കലർത്തുന്നത്, അത് കഴിച്ചതിന് ശേഷം നിങ്ങളിലൂടെ കിടന്ന് ഓടിയതും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നിങ്ങളുടെ കാര്യം പോട്ടെ, നിങ്ങളുടെ അച്ഛൻ അയാൾ ഇതുപോലെ തരംതാന്ന് പോയതിലാണ് എനിക്ക് അതിശയം തോന്നുന്നത് എന്ന് പറയും. അന്തിക്കും നിർത്തടി എന്ന് പറഞ്ഞ് ജാനകി നവ്യയുടെ അടുത്തോട്ട് ചെല്ലും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എന്തേ നിങ്ങൾ പറയും, നിങ്ങൾക്ക് പറയാമെങ്കിൽ എനിക്ക് പറയത്തില്ലേ, ഞാനും പറയും, പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ആ വാശിക്കാണ് അതിൻ്റെ അകത്ത് പാല് പാലിൻ്റെ അകത്ത് വിഷം കലർത്തി വെച്ചത്, അത് വല്യമ്മ എടുത്ത് കഴിക്കുകയും ചെയ്തു, അതാണ് സംഭവിച്ചത് എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അനാമിക മോള് ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകുമെന്നാണ് നിൻ്റെയൊക്കെ വിചാരം. പക്ഷെ നീയൊക്കെ ഒരു കാര്യം ഓർത്തോ, എത്രയൊക്കെ പിണങ്ങിപ്പോയി വീട്ടിൽ നിന്നു എന്ന് പറഞ്ഞാലും എന്നും ഈ വീടിൻ്റെ മരുമകൾ അനാമിക മോള് തന്നെയായിരിക്കും, നീയൊക്കെ ആയിരിക്കും പുറത്തു പോകുന്നത് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പം വെറ്റി വെക്കുകയൊന്നും വേണ്ട ചെറിയമ്മേ, കാരണം ഈ മിക്കവാറും പുറത്തു പോകേണ്ടി വരുന്നത് ഇവള് തന്നെയായിരിക്കും, അതിന് കാരണം ഇവളുടെ സ്വഭാവമായിരിക്കും. ഇപ്പം തലയിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഇളയമ്മ തന്നെ ഇവളെ പുറത്താക്കും, നോക്കിക്കോ എന്ന് പറയുവാണ്. അന്നേരം ദേഷ്യം വന്നിട്ട് ജാനകി പറയുന്നുണ്ട്, നിന്നെയൊക്കെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് തള്ളി വിട്ടതല്ലേ, അത് എന്തോരം കള്ളത്തരം പറഞ്ഞ് നീയൊക്കെ ഈ വീട്ടിൽ കയറി കൂടിയത്, എന്നിട്ടിപ്പം ഇവ അനാമിക മോളെ കുറ്റം പറയുന്നു. ഇതൊക്കെ ചെയ്യിപ്പിച്ച നിൻ്റെ അച്ഛൻ്റെ കാരണത്തിനാണ് കൊടുക്കേണ്ടത് എന്ന് പറയുമ്പോഴത്തേക്കും നവ്യയ്ക്ക് ദേഷ്യം എരച്ച് കയറും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ്റെ കാരണത്തിനല്ല തരേണ്ടത്, വളർത്തി വഷളാക്കി ഇവളെ വെച്ചേക്കുന്ന ഇവളെ അച്ഛൻ്റെ അമ്മയുടെയും കാരണത്തിട്ടാണ് കൊടുക്കേണ്ടത് എന്ന് പറയും. അപ്പോഴത്തേക്കും ജാനകിക്കും ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ വിട്ടുകൊടുക്കുന്നില്ല നവ്യ. നവ്യ പറയുന്നുണ്ട്, ഇത്രയും കാലം നീയൊക്കെ ചെയ്തത് സഹിച്ചു ഞാൻ, ഇനി ഞാനും നയനയും ഇതൊന്നും വകവെച്ച് തരുമെന്ന് ആരും കരുതണ്ട, പ്രത്യേകിച്ച് നീ എന്ന് പറഞ്ഞിട്ട് നവ്യ അകത്തോട്ട് കയറി പോവാണ്. അന്നത്തേക്കും ആകപ്പാടെ തോറ്റ് തുന്നം പാടി നിൽക്കുവാണ് നവ്യയുടെ അടുത്ത്. നവ്യയുടെ അടുത്ത് സംസാരിക്കാൻ ചെന്നാൽ ഒരു രക്ഷയില്ല. എന്തായാലും അത് കാണുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ട് കേട്ടോ. നയ നയനെ പോലെ സാരില്ല സാരില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നില്ലല്ലോ. അന്നേരം അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും പിന്നെ എന്താ ചെയ്യേണ്ടതെന്നാണ് അനാമികയുടെ ചിന്ത. അനാമിക പറയും, ഞാനിനി എന്താ ചെയ്യുന്നേ അമ്മ, ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ എങ്ങനെ ഇങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാം, ഇപ്പം എല്ലാവരും ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇട്ടേക്കുമല്ലേ, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. ഈ വീട്ടിലൊരു യുദ്ധം വേണ്ടി വന്ന വരുവാണെങ്കിൽ അതും ഞാൻ ചെയ്യും, മോൾ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. പിന്നീട് ആദർശ ദേവേനെ കണ്ടിട്ട് ഇറങ്ങി വരുവാണ്. അന്നേരം ആദർശ നയനയോട് പറയുന്നുണ്ട്, ഈ അവസ്ഥയിലും അമ്മയ്ക്ക് യാതൊരു മാറ്റവും ഇല്ല, നിന്നോടുള്ള ദേഷ്യത്തിന് ഇനി അതിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. അന്നേരം കുഴപ്പമില്ല ആദർശേട്ടാ, സാരമില്ല, അമ്മയെ ഒന്നും പറഞ്ഞ് വേദനിപ്പിക്കുകയൊന്നും വേണ്ട, എന്നോട് അടുപ്പം കാണിക്കുന്നതാണ് അമ്മയുടെ വിഷമം, അതുകൊണ്ട് ആ രീതിയിലൊന്നും അമ്മയുടെ അടുത്ത് നിന്ന് പെരുമാറണ്ട എന്നൊക്കെ പറഞ്ഞങ്ങ് ഉപദേശിക്കുവാണ് നയന. അന്നേക്കും അങ്ങോട്ടേക്ക് ജയനും വരും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മയെ ഇതുപോലൊരവസ്ഥയിൽ സഹായിച്ചത് ഇവളാണ് എന്ന് തുറന്നു പറയേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്, അതുപോലെയാണ് അമ്മ ഇപ്പോഴും ഇവളെ കണ്ടേക്കുന്നത് എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അത് പറയാനൊന്നും നിൽക്കണ്ട, അവളോട് ചോദിക്കാതെ നയനമോളുടെ ബ്ലഡ് കയറ്റി എന്ന് പറഞ്ഞാൽ അതിനിനി അവൾ പ്രശ്നം ഉണ്ടാക്കും എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മ വിഷം കലർന്ന പാല് കുടിച്ചത് വീട്ടിൽ വെച്ചാണ്, അത് നവ്യയ്ക്ക് വേണ്ടി കലക്കി വെച്ചിരുന്നതാണ് എന്ന് നയന പറയുകയും ചെയ്തു. അതിൻ്റെ അകത്ത് ആരാ വിഷം കലർത്തിയതെന്ന് അറിയില്ലല്ലോ എന്ന് പറയും. നയനെ അന്നേരം അങ്ങനെ ഒരു സംശയം പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയും, അത് ചെയ്തത് അനാമിക അവളുടെ അമ്മയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം അതിൻ്റെ പിറ്റേ ദിവസമാണ് പായസത്തിൽ എന്തോ കലർത്തിയതിൻ്റെ പേരിൽ അവിടെ കിടന്ന് ഓടേണ്ടി വന്നത് അനാമികയ്ക്കും അവളുടെ അച്ഛനും എല്ലാവർക്കും. അതിന് ചിലപ്പം അവർ പകരം വീട്ടിയതായിരിക്കും, നവ്യയ്ക്ക് വേണ്ടി കാച്ചി വെച്ചേക്കുന്ന പാലാന്ന് അവർക്കറിയാലോ, അതുകൊണ്ട് അവർ പകരം വീട്ടിയതായിരിക്കും എന്ന് പറയും. അന്നേരം നയനയും പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത് എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇത് കുത്തിപ്പൊക്കുകയൊന്നും വേണ്ട, പക്ഷെ ആ മോളെയും അമ്മയും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നവ്യയും നയനയും ഒക്കെ നുണ പറഞ്ഞാണ് വീട്ടിലേക്ക് വന്നതെന്ന് അമ്മയും ഇളയമ്മയും ഒക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ നുണ പറഞ്ഞാണ് അനാമിക നമ്മുടെ കുടുംബത്തിൽ കടന്നുകൂടിയത് എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയും. അന്നേരവും ജയൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ശരിക്കും അനിയയുടെ ജീവിതത്തിലേക്ക് വരേണ്ടത് ആരായിരുന്നു എന്ന് നമ്മൾ അറിഞ്ഞതല്ലേ നേരത്തെ, എന്നിട്ടും നമുക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊരു വിഷമമാണ്. അപ്പോഴത്തേക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നേക്കും നയനയ്ക്ക് തല കറങ്ങും. പെട്ടെന്ന് ആദർശ് ഓടി വന്ന് പിടിക്കും. അത് കഴിഞ്ഞ് അവിടെ പിടിച്ചിരുത്തും. എന്നിട്ട് പറയുന്നുണ്ട്, ബ്ലഡ് എടുത്തപ്പോഴേ ക്ഷീണം കാണുന്നു, ഡോക്ടർ പറഞ്ഞല്ലായിരുന്നു മോളോട് നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കണമായിരുന്നു എന്ന് ജയൻ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എത്ര പറഞ്ഞാലും ഇവൾ കേൾക്കില്ല അച്ഛാന്ന് പറയും. അന്നേരം മോൾക്ക് ഫുൾ ഒരു ബോഡി ചെക്കപ്പ് നടത്തണമെന്ന് ജയൻ പറയുമ്പോൾ വേണ്ടാന്ന് പറയുന്നുണ്ട് നയന. പക്ഷേ ഞങ്ങൾ പറയുന്നതങ്ങ് കേട്ടാൽ മതി നീ എന്ന് പറഞ്ഞാൽ ആദർശ് ദേഷ്യപ്പെടും. അങ്ങനെ ഡോക്ടർ വരുന്നു, ട്രിപ്പൊക്കെ ഇടുന്നുണ്ട് നയനയ്ക്ക്. എന്നിട്ട് ഡോക്ടർ പറയും, ശരീരം വീക്കാണ് എന്ന് അറിഞ്ഞിട്ടും അമ്മായിമ്മയ്ക്ക് വേണ്ടി ഇങ്ങനൊരു ത്യാഗം ചെയ്തതാണ് മോള്, പക്ഷേ ഈ കാര്യം അമ്മയോട് പറയാൻ മേലാത്ത അവസ്ഥ, എന്ത് ചെയ്യാനാ എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അവൾ അത് അംഗീകരിക്കത്തില്ല, അതുകൊണ്ടാണ് പറയാത്തത് എന്ന്. ഏതായാലും റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ പുറത്തേക്ക് പോവാണ്. പോയി കഴിയുമ്പം ജയനും പറയും, എടാ നീ മോളുടെ അടുത്തേക്ക്, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ ജയനും പുറത്തേക്ക് പോകുന്നു. അങ്ങനെ ആദർശം നയനയും കൂടെ അവിടെ നിൽക്കുവാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, വീട്ടിൽ ചെന്നിട്ട് നീ ഒരുപാട് പണിയൊന്നും എടുക്കണ്ട, അവിടെ വേറെയും പെണ്ണുങ്ങളുണ്ടല്ലോ, അവർ ചെയ്തോളും, റെസ്റ്റ് എടുക്കണം, നീ നന്നായിട്ട് ഫുഡ് കഴിക്കണം എന്നൊക്കെ പറയും. എന്നിട്ട് പയ്യെ നയനയുടെ കയ്യിലൊക്കെ ഒന്ന് പിടിച്ച്, ആദർശിന് നല്ല സ്നേഹമാണ് കേട്ടോ. അപ്പം നയനയോട് നയനയോട് പറയുവാണ്, അമ്മ നിന്നെ എത്രത്തോളം വേർക്ക് വെറുക്കുന്നോ അത്രയും സ്നേഹം എനിക്ക് നിന്നോട് കൂടി കൂടി വരുക എന്ന് പറഞ്ഞാൽ ആ കയ്യെ പിടിച്ച് ഒരുപാട് ഇഷ്ടത്തോടെ നോക്കി നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.